വികസിത് ഭാരത് സങ്കൽപ് യാത്ര കോട്ടയം ജില്ലയിലെ തിടനാട് ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് പര്യടനം നടത്തി. ജില്ലാ പഞ്ചായത്തംഗം ഷോൺ ജോർജ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികളെക്കുറിച്ചുള്ള പൂർണ വിവരങ്ങൾ ജനങ്ങളിലെത്തിക്കുകയാണ് പരിപാടിയുടെ മുഖ്യ ലക്ഷ്യം. വിവിധ കേന്ദ്ര പദ്ധതികളിൽ ഗുണഭോക്താക്കളെ ചേർക്കുന്നതിന് യാത്ര എത്തിച്ചേരുന്ന സ്ഥലങ്ങളിൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.
കേന്ദ്ര സംസ്ഥാന കേന്ദ്ര സർക്കാരിന്റെ മാത്രം ഞാൻ പറയാം, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ നിന്ന് എന്തൊക്കെ ആനുകൂല്യങ്ങൾ സാധാരണക്കാരന് ലഭിക്കുന്നുണ്ടെന്നുള്ളത് അവരെ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് ഒരു പൊതുപ്രവർത്തകൻ ചെയ്യേണ്ട ഏറ്റവും അത്യാവശ്യമുള്ള കടമ.
Kisan credit card, Mudra, stand up India മുതലായ സ്കീമുകളിൽ അർഹതയുള്ളവർക്ക് ക്യാമ്പിൽ വെച്ച് തന്നെ തത്വത്തിൽ അംഗീകാരം നൽകും. യാത്രയ്ക്കായി പ്രത്യേകം സജ്ജീകരിച്ച വാഹനത്തിൽ പദ്ധതികൾ സംബന്ധിച്ച എല്ലാ വിവരങ്ങളും ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
അവന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം അതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉച്ചകഴിഞ്ഞ് പൂഞ്ഞാർ തെക്കേക്കര ഗ്രാമപഞ്ചായത്തിലാണ് പര്യടനം.
നാളെ നമ്മുടെ ബഹുമാനപ്പെട്ട ആ, പ്രധാനമന്ത്രി ആ, ഈ പനച്ചിപ്പാറ പൂഞ്ഞാർ വെച്ച് നടക്കുന്ന മീറ്റിംഗിൽ അദ്ദേഹം ഓൺലൈനായിട്ട് വരികയും ആൾക്കാരുമായിട്ട് സംസാരിക്കുകയും ചെയ്യുന്നതായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മളെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്.
കൂടി ഇന്ത്യയെ വികസിതവും
രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടുകൂടി ഇന്ത്യയെ വികസിതവും
സ്വാശ്രയ രാഷ്ട്രവുമാക്കാൻ ഞാൻ പരിശ്രമിക്കും.
ഓരോ പദ്ധതിയുടെയും പ്രാധാന്യം പറഞ്ഞു.